സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പ്. ശമനമില്ലാതെ മഴ പെയ്യുന്നു. നാളെ ജൂലൈ 25-ന് സ്കൂളുകൾക്ക് അവധിയുണ്ടോ? പരിശോധിക്കാം. അതിനു മുമ്പായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിൽ സർവീസ് നടത്താതെ സ്വകാര്യ ബസ്സുകൾ. ഉടമകളുമായും ജീവനക്കാരുമായും അധികൃതർ ചർച്ച നടത്താതെ സർവീസ് നടത്തില്ലെന്ന് ബസ് ഉടമകൾ അറിയിച്ചു. RTO വിളിച്ചു ചേർത്ത ചർച്ചയെ തുടർന്ന് ബസ് തടയൽ സമരത്തിൽ നിന്നും യുവജന സംഘടനകൾ പിന്മാറിയിരുന്നു. ബസ്സുകൾക്ക് പഞ്ചിങ് ഏർപ്പെടുത്തുന്നതടക്കമുള്ള തീരുമാനത്തെ തുടർന്നായിരുന്നു പിന്മാറ്റം. സ്വകാര്യ ബസ് ഇടിച്ച് വിദ്യാർത്ഥി മരിച്ചതിനെ തുടർന്നായിരുന്നു യുവജന സംഘടനകൾ സമരം തുടങ്ങിയത്. അതേസമയം സംസ്ഥാനത്ത് മഴ കൂടുതൽ ശക്തമാവുന്നു. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകി. അടുത്ത 5 ദിവസത്തേക്കും കേരളത്തിൽ തുടർച്ചയായ മഴ പ്രതീക്ഷിക്കാമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇന്ന് പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുണ്ട്. മാത്രമല്ല ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് മഞ്ഞ അലേർട്ടും പ്രഖ്യാപിച്ചു. ഇന്നത്തെ ശക്തമായ മഴയോടെ നാളെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടോ? നിലവിലെ സാഹചര്യമനുസരിച്ച് നാളെ ജൂലൈ 25 വെള്ളിയാഴ്ച കേരളത്തിലെ വിവിധ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നിവിടങ്ങളിൽ വെള്ളിയാഴ്ച അതിശക്തമായ മഴ ഉണ്ടാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നിവിടങ്ങളിൽ ശനിയാഴ്ച ഓറഞ്ച് അലേർട്ടും തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ എന്നിവയുൾപ്പെടെ 9 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ കാരണങ്ങൾ കണക്കിലെടുത്ത് അപകട സാധ്യത പ്രദേശങ്ങളിലെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചേക്കാം. അതിശക്തമായ മഴയത്ത് സാധാരണയായി കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കാറുണ്ട്. ഈ സാഹചര്യത്തിലെ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ചെയ്യേണ്ടത് ജില്ലാ കളക്ടറുടെ ഓഫീസിൽ നിന്നുള്ള ഔദ്യോഗിക അറിയിപ്പുകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക.